ഇതിപ്പോൾ ഈ കവർ പൊട്ടിയത് ഇതിൻ്റെ അടിക്ക് വേരൊന്നും പോയിട്ടില്ല.
ആ ആ
അതായത് ഇപ്പോൾ പുതിയതായിട്ട് റീബാഗ് ചെയ്താ, അത് കാരണം വേറെ കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടില്ല.
ആ
ഈ മണ്ണ് പൊടിച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് കവർ എത്രയാണോ സൈസ് അതിനനുസരിച്ചിട്ട് വേണം കുഴിയെടുക്കാൻ.
ആ ഇതിപ്പോൾ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ആ, ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ഹായ്, അപ്പം ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിയാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ അസീസ് ഖാ. അസീസ് ഖാ, എന്താ വിശേഷം?
ആ, നല്ല വിശേഷം.
അപ്പോൾ നമ്മുടെ അസീസ് ഖാൻ്റെ ഒരു video നിങ്ങൾക്ക് മുന്നേ കാണിച്ചു തന്നിരുന്നു അല്ലേ?
ആ ആ
ഏ നേഴ്സറിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഒരുപാട് വെറൈറ്റീസ് അല്ലേ?
അതെ അതെ അതെ.
മെയിനായിട്ട് ജെ തേർട്ടി ത്രീ ആയിരുന്നു അല്ലേ?
ആ, ജെ തേർട്ടി ത്രീ ആണ്.
ആ, അപ്പോൾ ഇന്ന് നമ്മൾ എന്താ കാണിച്ചു കൊടുക്കാൻ പോണത്?
ഒരു പ്ലാവും തൈ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ നടണം? ഇന്നും ആളുകൾ തൈകൾ മേടിച്ച് കൊണ്ടുപോയിട്ട് അവർ നടും. അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ആ പ്ലാവിന് വളർച്ചയില്ലാത്തതും അത് ആ പറഞ്ഞ ടൈമിൽ കായ്ക്കാത്തതും. ഇപ്പോൾ ഇത് ജെ തേർട്ടി ത്രീയുടെ ഒരു രണ്ട് രണ്ടര മാസം പ്രായമായ തൈയാണ്. ഈ തൈ ഒരു മൂന്ന് വർഷമാണ് ഇത് കായ്ക്കാൻ ടൈം വേണ്ടത്, നമ്മൾ ശരിയായ രീതിയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ.
ആ
ഒന്ന് മെയിനായിട്ട് ഒന്ന് ശ്രദ്ധിക്കാനുള്ളത് സൂര്യപ്രകാശം നല്ല വേണം. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് എപ്പോഴും തൈ പ്ലാന്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
ആ
ഒരിക്കലും തണുപ്പുള്ള സ്ഥലം പ്ലാവിന് പറ്റില്ല.
ആ
എത്രത്തോളം വെയിൽ കിട്ടണോ അത്രത്തോളം നല്ലതാണ്.
ആ ആ ആ ഇവിടെ ഒരു മരം കൂടി ഇല്ലല്ലേ?
അപ്പോൾ ഇവിടുത്തെ വെയിൽ കണ്ടില്ലേ, ഒരു മരങ്ങൾ പോലും ഇല്ലല്ലോ. ഇല്ലല്ല.
ആ
അപ്പോൾ അപ്പുറത്തുള്ള ചെറിയ ചെറിയ പ്ലാവുകളാണ്, വിയറ്റ്നാം പ്ലാവുകളാണ്.
ആ ആ
അപ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടും.
ആ ആ ആ ആ ഈ കുഴി എത്ര വേണോ?
അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു കുഴി എടുക്കുക. ഒരു കുഴി എടുത്തതിന് ശേഷം ഇതൊരു രണ്ടടി വേണം, രണ്ടേ രണ്ടില് കുഴി.
ആ
പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്ന വളം ഇത് ആട്ടും കാഷ്ടമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ആ ആ ഈ മണ്ണിൽ ഇട്ട് കൊടുക്കുക അല്ലേ?
ആ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ഇതാകുക.
ആ ആ
പിന്നെ ഇതിൽ എല്ലുപൊടി ചേർത്ത് കൊടുക്കുക. പക്ഷേ എനിക്കിവിടെ ചേർക്കാൻ പറ്റാതെ ഇവിടെ പന്നിശല്യമുണ്ട്.
ആ
പന്നിശല്യം ഉള്ളിടത്ത് എല്ലുപൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ തൈ പന്നികൾ വന്നു കഴിഞ്ഞാൽ അവർ രാത്രി അത് നാശാക്കി പോകും, അതിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ.
ആ ആ
അപ്പോൾ ആട്ടും കാഷ്ടം പിന്നെ ചാണകപ്പൊടിയാണ്.
ആ ഇതാണ് ചാണകപ്പൊടി അല്ലേ?
ആ, ഇപ്പോൾ പ്ലാവിന് മെയിനായിട്ട് ആട്ടും കാഷ്ടോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ മതി വളം.
ആ ആ
പിന്നെ വേണമെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് വെച്ച് കൊടുക്കുക.
ആ
ഈ വളമാണ് പ്ലാവിന് മെയിനായിട്ട് വേണ്ടത്. ഇനി നമുക്കിത് നടണ രൂപം എന്ന് കാണിച്ചു തരാം.
ആ
നമ്മളിതെല്ലാം പാടെ മിക്സ് ആക്കിയിട്ട് ഈ കുഴി മൂടി കൊടുക്കുകയാണ്.
ആ ആ കുഴി മൂട്.
ആ, ഈ കുഴി ഫുള്ള് നമ്മൾ തീർക്കും.
ആ
നമ്മളെടുത്ത കുഴി ഇപ്പോൾ വളങ്ങളെല്ലാം മിക്സായിട്ട് ഒരേപോലെ ഇറങ്ങുന്നുണ്ട്.
ആ ആ എന്നാൽ നമ്മളെ ആൾക്കാരെ അധികം ആൾക്കാരും ഇങ്ങനെ നല്ലട്ടത് നടുന്നത് അല്ലേ?
ആഹാ,
പ്ലാവ് നടുന്ന ശരിയായൊരു രീതിയാണല്ലേ അത്?
ആ, ഇതാണ് ശരിയായ രീതി.
ആ അല്ല, ഇപ്പം ഈ കുഴി മൊത്തം മൂടി.
മൊത്തം മൂടും.
ആ കുഴി മൊത്തം മൂടിട്ടോ അപ്പോൾ.
ഇതിപ്പോൾ നമ്മൾ കുഴി ഇങ്ങനെ മൂടേണ്ട ഉദ്ദേശം, ഇപ്പോൾ ഈ കുഴിയുടെ എല്ലാ ഭാഗത്തേക്കും വളം മിക്സായി കിട്ടി, ആട്ടും കഷ്ണം ചാണകപ്പൊടി.
ആ ആ
ഇനി നമ്മൾ ചെയ്യേണ്ടത് കവർ എത്രയാണോ സൈസ് അതിനനുസരിച്ചിട്ട് വേണം കുഴി എടുക്കാൻ.
ആ ആ ഇതിന്ന് ആ ആ
ആ, ഇതിൽ നിന്ന് ഇതിൻ്റെ സെൻറ്ററിൽ
അധികം ആൾക്കാർ സാധാരണ അത് കു- കുഴി കുത്തിയിട്ട് അതിൻ്റെ അയക്കാൻ ഇടല്ലേ മണ്ണ് സൈഡിക്ക്, അങ്ങനെയല്ല ചെയ്യേണ്ടത് അല്ലേ?
ആ സൈഡിലേക്ക് ഇടുക. പക്ഷേ ഇത് നമുക്ക് വളം നേരെ എല്ലായിടത്തേക്കും ഒരേപോലെ മിക്സായി കിട്ടും.
ആ ആ
ഇനി അടുത്ത് നമ്മൾ ഈ കവറ് പൊട്ടിച്ചിട്ട്,
ആ കവർ പൊട്ടിക്കേണ്ട രീതി ഒന്ന് പറഞ്ഞു കൊടുക്കി.
ആ ഇത് കൈ കൊണ്ട് കിട്ടുന്നതാണ്, പോളിത്തീൻ കവറല്ലേ.
ആ ആ
നമ്മളെ തയ്യിൽ എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് തൈ റീബാഗ് ചെയ്യുമ്പോഴും ഫുള്ളായിട്ട് ആട്ടും കാഷ്ടവും കാര്യങ്ങളും ഉണ്ടാവും.
ആ ആ ആ ആ
ഇതിപ്പോൾ ഈ കവറ് പൊട്ടിയത് ഇതിൻ്റെ അടിക്ക് വേരൊന്നും പോയിട്ടില്ല.
ആ ആ
അതായത് ഇപ്പോൾ പുതിയതായിട്ട് റീബാഗ് ചെയ്താ, അത് കാരണം വേറോ കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടില്ല.
ആ ആ
ഇപ്പോൾ ഇതിൽ ഫുള്ള് ആട്ടും കാഷ്ടമാണ്. ഈ തൈന് വേണ്ട ഒരു മൂന്ന് മാസത്തിന് വേണ്ട വളം ഈ കൂടൽ തന്നെ ഉണ്ട്.
ആ ആ ആ ഇനി വെച്ച് കൊടുക്കുക അല്ലേ?
അതിനിത് നമ്മൾ വെച്ച് കൊടുക്കുക.
ആ ആ മണ്ണേക്ക് ഇടണോ?
ആ അതിൽ വളങ്ങളുള്ളതല്ലേ,
വളങ്ങളുള്ളതാണ്. ആ വെച്ച് കൊടുത്തു അല്ലേ?
ആ വെച്ച് കൊടുത്തു.
ആ
ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ പ്ലാവ് വെച്ചേക്ക് പ്ലാവ് മുകൾ ഭാഗത്ത് വന്നു.
ആ ആ
പ്ലാവ് ഒരിക്കലും മണ്ണിൻ്റെ അടിയിലല്ല നട്ടു കൊടുക്കേണ്ടത്, മീതെയാണ് നട്ടു കൊടുക്കേണ്ടത്.
ആ
ഇപ്പം നമ്മൾ പ്ലാവ് നട്ടു. ഇനി ഇതിന് വേണ്ടത് കുറച്ച് വെള്ളമാണ് വേണ്ടത്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ
പിന്നെ ദിവസം നമ്മളൊരു തൈ വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസം ആ തൈയിൻ്റെ അടുത്തൊന്ന് വന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡെങ്കിലും വെറുതെ ഈ തൈയിൻ്റെ നാല് പുറന്ന് വന്ന് നോക്കുക.
ആ
അപ്പോൾ ഇതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും.
ആ
തൈയിന് ക്ഷീണം ഉണ്ടെങ്കിൽ, അതായത് വാട്ടം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
ഉം. ആ
അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
നമ്മളെ സാന്നിധ്യം എപ്പോഴും വേണം.
ഇതിപ്പോൾ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
ആ ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. ഇതിനിപ്പോൾ ഈ രൂപത്തിൽ ഇപ്പോൾ നമ്മൾ നട്ടു. ഇവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
വെള്ളമുണ്ട്. വെള്ളം ഇപ്പോൾ കുറച്ച് കുറവാണെങ്കിലും വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
ആ
പിന്നെ വളം ഇട്ട് കൊടുത്തു. ഇനി നമ്മളൊരു മൂന്ന് മാസം കഴിഞ്ഞാൽ അടുത്ത ചെറിയൊരു വളം കൊടുക്കും.
ആ അത് ഏത് വളമാണ് കൊടുക്കേണ്ടത്?
ആ ചാണകം ചാണകപ്പൊടി ആട്ടും കഷ്ടത്താണ് ഉപയോഗിക്കുക.
ചാണകം. ആ
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഈ നഴ്സറിയിലെ തയ്യിനെ ഒഴിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ നിന്ന് അതിന് കുറച്ച് ചാണകവെള്ളമല്ലേ, പച്ച ചാണകം കലക്കി പറഞ്ഞത്, അതൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഓരോ ഒന്നോ രണ്ടോ കപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കും.
ആ ആ ആ ആ
ഒരു വർഷം കൊണ്ട് ഈ പ്ലാവ് എന്നിലും ഹൈറ്റിൽ വരും.
വരൂല്ലേ?
ആ ഇത് അത്യാവശ്യം വളരുന്ന പ്ലാവാണ്. ഇത് ശരിക്കും കൃഷിയായിട്ട് ചെയ്യുമ്പോൾ മുപ്പതടി അകലത്തിൽ കൃഷി ചെയ്യണമെന്നാണ് നമ്മൾ കൃഷിയായിട്ട് ചെയ്യുമ്പോൾ.
ആണ്. ആ ഓക്കെ. ആ ആ ഉം.
അല്ല അത്യാവശ്യം ചക്ക എണ്ണ പിടിക്കണ എണ്ണം പ്ലാവിനെ ആ കഴിച്ചും ചെയ്ത്.
പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കഴിച്ചും ചെയ്തല്ലോ അല്ലേ?
അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയണതല്ലേ.
അതെ അതെ അതെ. ഓക്കെ. ഒരു തൈയെങ്കിലും വീട്ടിൽ വെക്കുക.
ഒരു തയ്യെങ്കിലും നിർബന്ധമായിട്ടും വീട്ടിൽ വേറെ ഒന്നില്ലെങ്കിലും ഒരു പ്ലാവ് വേണമെന്നാ.
ആ അതെ അതെ അതെ.
കാരണം നമുക്ക് ഫുഡ് ഉണ്ടല്ലോ. ഇതേപോലെ വല്ല ഇപ്പോൾ കഴിഞ്ഞ കൊറോണക്കല്ലേ ചക്ക ഫേമസ് ആയി വന്നല്ലോ, എല്ലാ വീട്ടിലും ചക്ക വേസ്റ്റായി പോയില്ലല്ലോ അന്ന്.
ആ അതെ അതെ അതെ.
അതേപോലെ ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു മഹാമാരി വരുമ്പോൾ ചക്ക ഉണ്ടെങ്കിൽ ചക്കട്ട് വിഷമം മാറ്റിക്കൂടെ?
ആ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു പ്ലാവ് നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ?
അതെ അതെ അതെ. ആ
ഓക്കെ. അപ്പോൾ ഇക്ക ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ നമ്പർ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ജെ തേർട്ടി ത്രീൻ്റെ തൈകൾ കൊടുക്കണ്ടല്ലോ, അത് എങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്?
ആ ഉണ്ട്. അത് നമുക്ക് എൺപത് രൂപ, നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ സൈസിനനുസരിച്ചിട്ടാണ്.
ആ, സൈസിനനുസരിച്ച് അല്ലേ? ആ
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ രണ്ടര മാസം പ്രായമുള്ള തൈയാണ്.
ആ
ഇതിനി ഒരു വർഷമാകുമ്പോഴത്തേന് എന്നിലും ഹൈറ്റി പ്ലാവ് വരും.
വരും. ഓക്കെ
വരും എന്ന് പറഞ്ഞാൽ നമ്മളെ പരിചരണം ക്ലിയർ ആയി കഴിഞ്ഞാൽ.
ഓക്കെ.
ഞാനതല്ല, ഇന്ന് ഈ പ്ലാവ് വെച്ച് ഇവിടെ നിന്ന് എങ്ങോട്ടേലും പോയി ഈ വൈക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്ലാവ് നശിച്ചു പോവുകയുള്ളൂ.
അതെ, അപ്പോൾ നല്ല പരിചരണം വേണം,
നല്ല പരിചരണം വേണം. പരിചരണം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഡെയിലി വന്ന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്ര വലിയ പണിയൊന്നുമല്ലല്ലോ. രണ്ട് കപ്പ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ വയറ് നിറച്ച് ചക്കയല്ലേ കിട്ടണത്, ഒരു നഷ്ടം ഉണ്ടാവില്ല.
ഒരു നഷ്ടം ഉണ്ടാവില്ല. ഓക്കെ. അപ്പോൾ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ തന്നെ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആ ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഈ ജെ തേർട്ടി ത്രീ പ്ലാവിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാൻ പറ്റൂലേ?
ആ കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. അപ്പോൾ ഇന്നത്തെ video നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു video ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസ് കാണാം. Good bye.